നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി ഞാനും കുഞ്ഞിക്കുട്ടനും കൂടി ഇന്നലെ കുറച്ച് ചെമ്മീൻ, ചെറിയ മീനെല്ലാം പിടിച്ചു കൊണ്ടിട്ടതാണ്. അതിനകത്ത് കുറേ എണ്ണം ചത്തുപോയിട്ടുണ്ട്. എന്നാലും നമുക്കിന്നത്തെ മീൻ കിട്ടുമോയെന്നറിയില്ല, പോയി നോക്കാം. ഇന്നും തോണി പോയിട്ടാണ് മീൻ പിടിക്കുന്നത്. കുഞ്ഞിക്കുട്ടൻ മീനും ചൂണ്ടിയെല്ലാം എടുത്തിട്ട് ജോറം നടത്താൻ നടക്കുന്നു. അവനെ കണ്ടാൽ തന്നെ മീൻ കിട്ടേയില്ല സാധാരണ. തോണി നോക്കാൻ വന്നതാണ്, അപ്പോൾ തോണി വന്നില്ല. അന്നേരം കുഞ്ഞിക്കുട്ടൻ പറഞ്ഞു നമുക്ക് അപ്പുറം പോയിട്ട് കരക്കുന്ന് തന്നെ ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മണിച്ചേരി പാലം.
ഇത് വേണം, ഞാൻ പിടിക്കണം കഴിഞ്ഞു.
നല്ല തേങ്ങ.
പൊന്തിച്ച നേരെ പൊന്തിക്കേ.
ഇതാണ് ഇന്നത്തെ സാധനം.
കുഞ്ഞിക്കുട്ടൻ ചെമ്പല്ലി അടിച്ചിരിക്കുകയാണ്. നല്ല കിടുക്കാച്ചി സാധനം. അതിനുള്ളിലെത്തീനല്ലേ.
ആ അങ്ങനെ എടുക്കോ.
ഇത് നമ്മളെ ഫസ്റ്റത്തെ ചെമ്മീൻ ചെമ്മീനാന്ന് പോത്തിന് ചെമ്പല്ലി ഫസ്റ്റ് കുഞ്ഞിക്കുട്ടൻ അടിച്ചിരിക്കുകയാണ്.
എന്താ ചെയ്യാ,
ഇത് നനച്ചേരി പാലം, അതിൻ്റെ താഴെയാണിത്.
ഇത് മതിയില്ലേ? ഇപ്പം പിടിക്കും.
കുഞ്ഞിക്കുട്ടൻ അടുത്തത് പിടിക്കാൻ വേണ്ടിയിട്ട്
തയ്യാറെടുപ്പിലാണ്.
നല്ല അടിപൊളി ചെമ്പല്ലിയാണ് കുഞ്ഞിക്കുട്ടൻ പിടിച്ചത്. നല്ല മഴ വരുന്നുണ്ട്. ആ പറശ്ശിനി പാലാന്നാണ് കാണുന്നത്. പറശ്ശിനി അങ്ങ് നല്ല മഴ വരുന്നുണ്ട്. കുഞ്ഞിക്കുട്ടൻ മഴയെല്ലാം കൊടുത്ത് കൊടിയെല്ലാം പിടിച്ചിട്ടായുള്ളത്.
ഇപ്പം വരുന്ന പറഞ്ഞ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ
വെറും കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ.
ആയി.
ഇത് നമ്മൾ ആളത്തെ പിടുത്തം മതിയാക്കിയിട്ട് വീണ്ടും എ കെ ജി ഐലൻഡിലേക്ക് വന്നു. കുഞ്ഞിക്കുട്ടൻ പറഞ്ഞു നമുക്ക് ഇന്ന് ഇങ്ങേക്കും പോയോക്കാന്ന് പറഞ്ഞിട്ട് എ കെ ജി ഐലൻഡിൻ്റെ മുൻപിനേക്കാന്ന് പോകുന്നത്.
നമ്മളങ്ങതാ നണിശ്ശേരിപ്പാലം ആണ് എ കെ ജി ഐലൻഡിൻ്റെ
ഒന്ന് രണ്ട് മൂന്ന്. ഏ
ശോചനീയാവസ്ഥ. തെങ്ങെല്ലാം പുഴയിലേക്ക് ഇടിഞ്ഞു തീർന്നത്. ഈ ഈടിയിട്ടാലോടാ ആ തെങ്ങിൻ്റെ അപ്പുറം.
തെങ്ങിനപ്പുറം ആടിയാടുന്നു.
ആ
നമ്മൾ ഇന്നാ ഇതിന് കണ്ടിട്ടല്ല തെങ്ങിന്.
അതിന് മിഞ്ഞാന്ന് നമ്മൾ ഇവിടെ വന്നിട്ടല്ല.
അല്ല, രണ്ടു ദിവസം അപ്പുറം വന്നിട്ട് അന്നേരം.
അത് രണ്ടാമത്തെ ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. നീ തോണി കുത്തി ഒഴിഞ്ഞു കൂട്ടാ.
ഇല്ല, അല്ല, ഏതായാലും ചാടി കൊടുത്തേക്കാം.
നമ്മളെ എ കെ ജി ഐലൻഡിൻ്റെ സൈഡിൽ നിന്നാണ് ഇത് കിട്ടിയിട്ടില്ല. അതാണ് പറശ്ശിനിക്കടവ് പാലം. ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിക്കാൻ പോകുന്നു.
മതി മതി.
നമ്മളെ കൊണ്ടുവന്ന ചെമ്മീനും മീനെല്ലാം ഏകദേശം തീർന്നിന്.
മീൻ മാത്രം അതിന് മാത്രം വന്നിട്ട്
നമുക്ക് കിട്ടിയ രണ്ട് രണ്ട് ചെമ്പല്ലിയാണ് നമുക്ക് കിട്ടിയത്.
ബടി പോലെയല്ല. ഏ കണ്ണെല്ലാം കളറ് മാറിയാ.
എന്താ അവിടെ തോണി മറച്ചൊക്കെ ഉണ്ട് കേട്ടോ.